ഹായ് ഹലോ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയിത്രി മാധവിക്കുട്ടിയുടെ കവിതകളിലൂടെ പ്രശസ്തമായ Neermathala പൂക്കൾ ഇന്നെനിക്ക് ലക്ഷങ്ങൾ വരുമാനം തരുന്നൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. എങ്ങനെയാണെന്നറിയണ്ടേ? തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാര്യം ഓരോരുത്തർക്കും ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിത് ഈ സ്റ്റോറി പറയുന്നത് ശരിക്കും നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടാനായിട്ടാണ്. ഒരു ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ തുടങ്ങാനായിട്ടാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാം. എങ്ങനെ? അതെ, എങ്ങനെ? ഇതുപോലുള്ള വെറൈറ്റി പ്ലാന്റ്സ് കണ്ടെത്തുക. പ്രത്യേകിച്ച് ഇതേ Neermathala പൂക്കൾ നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത പോലെ നമുക്ക് വരുമാനം തരും. എങ്ങനെയെന്നറിയാവോ? മാധവിക്കുട്ടിയുടെ Neermathala പൂക്കളെന്ന് വെച്ചാൽ കേരളത്തിലെ nursery-കളിൽ കിട്ടാനില്ലാത്ത ഒരു അപൂർവ ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ തന്നെ മനോഹരമായ പൂക്കളാൽ നിറയുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ശരിക്കും ഒരുപാട് ആവശ്യക്കാർ ഈ ഒരു പ്ലാന്റിന് വേണ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ nursery-കളിൽ കിട്ടാനില്ലാതെ വരികയും ഒരുപാട് ആവശ്യക്കാരുണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ തൈകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിലയ്ക്ക് തന്നെ നമുക്കിത് വെക്കാൻ പറ്റും അല്ലേ? ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നിങ്ങൾക്ക് കയറി നോക്കാം ഇതിൻ്റെ വില എത്രയാണെന്നുള്ളത്. ശരിക്കും 499, അതായത് 500 രൂപ മുതൽ 1500 രൂപ വരെയുണ്ട് ഇതിൻ്റെ ഒരു തൈയുടെ വില. എന്തുകൊണ്ട് ഈ ലക്ഷങ്ങളുടെ വരുമാനം ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്കുണ്ടാക്കിക്കൂടാ? തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയെന്നറിയോ? നമുക്ക് കമ്പ് വെട്ടി കുത്തി മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ നമുക്ക് ചെടികളോടൊരു ഇഷ്ടമുണ്ട്, ചെടികളിൽ നിന്നൊരു വരുമാനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുറച്ച് ടൈം, ഇപ്പോൾ നിങ്ങൾ ജോലിയുള്ളവരാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാവട്ടെ, എന്തോ ആവട്ടെ, നമുക്കിതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഇതിൻ്റെ കമ്പൊന്ന് കുത്തി പിടിപ്പിക്കാനായിട്ട് മെനക്കെട്ടാലോ? തീർച്ചയായിട്ടും മെനക്കെടാൻ സമയമുണ്ടാവും. ചെടികൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കൊരുപാട് ഇഷ്ടമായിരിക്കും. സോ അങ്ങനെ കമ്പ് കുത്തി പിടിപ്പിക്കാൻ ശ്രമിച്ചാൽ 1, 2, 3 മാസം കൊണ്ട് തന്നെ നല്ല ആരോഗ്യമുള്ള തൈകൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള തൈകൾ നമുക്ക് ഓൺലൈനിൽ വിൽപ്പന ചെയ്യാം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ലിസ്റ്റ് ചെയ്യാം. അങ്ങനെ വിൽപ്പന ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആമസോണിലൊക്കെ ഇതിൻ്റെ മിനിമം റേറ്റ് 499, 500 രൂപയുണ്ട്. സോ അങ്ങനെ വെച്ച് നോക്കിയാൽ തന്നെ നിങ്ങളൊരു 10-2000 തൈ ഉണ്ടാക്കിയെടുത്ത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഒരു ഇൻകം? ഫുൾ ടൈം ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. കാര്യം നമ്മൾ തൈയൊക്കെ കമ്പ് കുത്തി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിനെ ഒന്ന് കെയർ ചെയ്യുക. ദിവസം എത്ര ടൈമാണ് അതിന് വേണ്ടി എടുക്കുക? വളരെ കുറച്ച് ടൈം അല്ലേ? എന്നാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഇൻകമോ അതൊരു വലിയൊരു ഇൻകം ആയിരിക്കും അല്ലേ? ശരിക്കും ഞാനിത് പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് നഴ്സറികളിൽ ഈ ഒരു തൈ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. കാര്യം മാധവിക്കുട്ടിയുടെ Neermathala പൂക്കൾ അത് നമ്മൾ ഒരുപാട് പേര് അത് കേട്ടിട്ടുണ്ടാവും. കഥകളിലും കവിതകളിലും പറഞ്ഞും ഒക്കെ Neermathala പൂക്കളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. എന്നാൽ കണ്ടിട്ടുള്ളവർ ചുരുക്കമാണെന്ന് തോന്നുന്നു അല്ലേ? ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഒത്തിരി ഒത്തിരി ഗാർഡനുകളിൽ, കേരളത്തിലെ ഒരുപാട് ഗാർഡനുകളിൽ ഈ മാധവിക്കുട്ടിയുടെ Neermathala പൂക്കളുടെ തൈകൾ അന്വേഷിച്ച് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നിങ്ങോട്ട് ഇപ്പോൾ ഞാനിതിൻ്റെ തൈകൾ വിൽക്കാനിറങ്ങുമ്പോൾ ഈ കുറച്ച് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 10-2000 തൈകൾക്കകം തന്നെ ഞങ്ങൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഹൈ ഡിമാൻഡാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്, കേരളത്തിനകത്തും പുറത്തും. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ പലയിടത്തും വെറുതെ ഒക്കെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കമ്പുകൾ കോതി കളയുന്നുണ്ട്, പ്രൂൺ ചെയ്ത് അങ്ങ് വലിച്ചെറിഞ്ഞ് കളയുന്നുണ്ട്. അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയുന്ന കമ്പുകളൊക്കെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളുടെ വരുമാനമാക്കി മാറ്റാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് വിൽപ്പനയ്ക്ക് ഇടാൻ പറ്റും. ശരിക്കും നിങ്ങളപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ആമസോൺ എന്നൊക്കെ പറയുമ്പോൾ വലിയ മൾട്ടിനാഷണൽ കമ്പനികളല്ലേ, ഇവിടെയൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുമോ? വിൽക്കാൻ പറ്റും. അതിനൊരു ഉദാഹരണം ഞാനാണ് കേട്ടോ. ഞാൻ എൻ്റെ പ്രൊഡക്റ്റുകൾ ആമസോണിൽ വിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും ആമസോണിൽ പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യാം. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, ആമസോണിലൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കാനൊക്കെ വെക്കണമെങ്കിൽ ലക്ഷങ്ങളൊക്കെ കൊടുക്കേണ്ടി വരില്ലേ? ഒന്നുമില്ല, 0 പൈസയ്ക്ക് നമുക്ക് ആമസോണിലൊരു അക്കൗണ്ട് എടുക്കാം. നമ്മുടെ പ്രൊഡക്റ്റുകൾ 0 പൈസയ്ക്ക് തന്നെ ആമസോണിലൊക്കെ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ GrowWithReemz എന്ന യൂട്യൂബ് ചാനലിൽ കയറിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കുന്നത് എങ്ങനെ എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് വീഡിയോ അതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്കൊരു പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക എന്നൊക്കെയുള്ള വീഡിയോസ് അതിൽ കൊടുത്തിട്ടുണ്ട്. ട്യൂട്ടോറിയൽ വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കി ആമസോണിൽ നിങ്ങൾക്കൊരു സെല്ലറാവാൻ പറ്റും. ഇനിയല്ല പെയ്ഡ് കോഴ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴ്സുകളും കൊടുക്കുന്നുണ്ട്. മുകളിൽ ഇത് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഡിമാൻഡാണ് ഈ പ്ലാന്റിനുള്ളത്. ടെറസ് ഗാർഡൻ ചെയ്യുന്നവർ, ഹോം സ്റ്റേ ചെയ്യുന്നവർ, റിസോർട്ട്സ്, ലാൻഡ്സ്കേപ്പിംഗ് എല്ലായിടത്തും നല്ല ഡിമാൻഡാണ്. പ്രത്യേകിച്ച് പ്ലാന്റ് കളക്ഷൻ ചെയ്യുന്നവർക്ക് ഇത്തരത്തിലുള്ള rare plants ഏറെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്മോൾ സ്കെയിൽ തുടങ്ങുന്നവർക്ക് പോലും നല്ലൊരു സ്റ്റഡി ഇൻകം തരുന്നൊരു പ്രോഡക്റ്റാണ് നിങ്ങൾ ഈ കൺമുമ്പിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ശരിക്കും കേരളം എന്ന് വെച്ചാൽ വൈവിധ്യങ്ങളായ ചെടികളുടെ ഈറ്റില്ലമാണെന്ന് പറയും. ഒരുപാട് വെറൈറ്റി ചെടികളുണ്ടല്ലേ. ഔഷധ പ്ലാന്റുകളുണ്ട്, അല്ലാത്ത പ്ലാന്റുകളുണ്ട്, ഫ്ലവറിങ് ട്രീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് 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 വെറൈറ്റി ചെടികളുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യൻസൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള റെയർ പ്ലാന്റുകൾ കണ്ടെത്തുക, പ്രൊഡക്ഷൻ ചെയ്യുക, വിൽപ്പനയ്ക്ക് വയ്ക്കുക. ശരിക്കും നല്ലൊരു വരുമാനം നമുക്ക് ഓൺലൈനിലൂടെ നേടാൻ പറ്റും. നല്ലൊരു വരുമാനം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ചെടികൾ ഇഷ്ടമുള്ളവരാണോ? ചെടികളിൽ നിന്നൊരു വരുമാനം നേടണം എന്നാഗ്രഹിക്കുന്നവരാണോ? തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക. കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബദാം പ്ലാന്റ്, ബദാമിൻ്റെ ഇല നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരുപാട് കാണുന്നതാണല്ലേ. വഴിയരികിലും അവിടെ ഇവിടെയൊക്കെ ഒത്തിരി കാണുന്നതാണ്. അതൊക്കെ നമ്മൾ എന്താ ചെയ്യുക? അതിൻ്റെ ഇല താഴെ വീഴുമ്പോൾ തൂത്ത് കൂട്ടി കത്തിച്ച് കളയും. ആ കത്തിച്ച് കളയുന്നതൊക്കെ ലക്ഷങ്ങളുടെ വരുമാനമാണെന്ന് എത്ര പേർക്കറിയാം? ഈ ബദാം ലീഫൊക്കെ നമുക്കൊരു 10-25 പീസ് നമ്മളെടുത്ത് ആമസോണിലൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചാൽ നല്ല വിലയാണ് കേട്ടോ അതിൽ കിട്ടുന്നത്. കാര്യം അക്വേറിയം പോലുള്ള എന്താ പറയുക, അക്വേറിയത്തിലൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് നല്ല ഡിമാൻഡുണ്ട്. അതുപോലെ മഞ്ചാടിക്കുരു, കുന്നിക്കുരു, ഇങ്ങനെ നമ്മൾ കളയുന്ന, വേണ്ടാന്ന് വെച്ച് കളയുന്ന പല വസ്തുക്കളും നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വിറ്റ് ലക്ഷങ്ങൾ നേടാനാവും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്തത് നിങ്ങൾക്കൊരു ഇൻസൈറ്റ് കിട്ടാനാണ്. ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആളാണോ? ചെടികളിൽ നിന്നൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആളാണോ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ? ഒട്ടും മടിച്ച് നിൽക്കരുത്. കാലം പെട്ടെന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യാനുള്ളത് പെട്ടെന്ന് ചെയ്ത് വെക്കുക. ശരിക്കും നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വഴികൾ തുറന്ന് തുറന്ന് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആരും ഈ അവസരം മിസ്സാക്കരുത്. നിങ്ങളൊരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ട്, ചെടികൾ ഇഷ്ടമാണ്, ചെടികളിൽ നിന്നൊരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോവാം. കൂടുതൽ സപ്പോർട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ GrowWithReemz എന്ന YouTube channel videos, tutorial videos ഉണ്ടാവും. അതുകൂടാതെ നമുക്ക് പെയ്ഡ് കോഴ്സുകളുണ്ട്. നമ്മളിതിലൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജും അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.